ഹൃദയത്തിന്റെ ഉടമയ്ക്ക് സ്നേഹപൂർവ്വം. ലേഖകൻ കൃഷ്ണ പൂജപ്പുര. പ്രിയപ്പെട്ട സാറിന്, എഴുതേണ്ട എഴുതേണ്ട എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു സാറേ. പക്ഷേ എഴുതാതെ നിവർത്തിയില്ലെന്ന് മനസ്സിലായി. സാറെന്നെ എഴുത്തുകാരനാക്കി. സാറിന്റെ ശരീരത്തിന്റെ ഉള്ളിലിരിക്കുന്ന ഹൃദയമാണ് സാർ ഞാൻ. 10-45 വർഷമായി സാറിനു വേണ്ടി ഇരുട്ടെ വെളുക്കെ മിടിച്ചുകൊണ്ടും തുടിച്ചുകൊണ്ടും ഇടിച്ചുകൊണ്ടും ഇരിക്കുന്ന പാവം ഹൃദയം. ഇനിയും 50ഓ 70ഓ വർഷം കൂടെ ഇടിക്കുവാൻ സന്നദ്ധനായിട്ടാണ് ഈയുള്ളവൻ മിടിച്ചുകൊണ്ടിരിക്കുന്നത്. സാറ് രാവിലെ ദൈവത്തിന്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഭഗവാനേ, മരിക്കുന്നതുവരെ പൂർണ്ണ ആരോഗ്യത്തോടെ തന്നെ ഇരുത്തണമേ എന്ന്. ആ പ്രാർത്ഥന കേട്ട് ഞാനൊരിക്കൽ പൊട്ടിച്ചിരിച്ചുപോയി. എന്റെ ചിരികേട്ട് എന്റെ സഹോദരനായ കരൾ എന്നോട് ചോദിച്ചു, എന്താ ചിരിക്കുന്നത് എന്ന്. സാറിന്റെ പ്രാർത്ഥനയുടെ കാര്യം ഞാൻ പറഞ്ഞു. ഓ, അവനും ചിരി തുടങ്ങി. പിന്നെ വൃക്കയും അന്നനാളവും ആമാശയവും ഒക്കെ ചേർന്ന് ചിരിയോട് ചിരി. തീറ്റ. ചിരിക്കുവാൻ കാരണമോ? എന്റെ സാറേ, സാറിന്റെ തീറ്റ. സാർ ഉൾപ്പെടെ ഭൂരിഭാഗം മലയാളികളും ഇപ്പോൾ ഭക്ഷണക്കാര്യത്തിൽ ഒരു പ്രത്യേകതരം ജന്മമാണ്. പറയാതിരിക്കാൻ വയ്യ സാറേ. സൂര്യനുദിച്ചു കഴിഞ്ഞാൽ തുടങ്ങുന്ന തീറ്റ രാത്രി കണ്ണടയ്ക്കുന്നത് വരെ തുടരുകയാണ്. ഇതിനൊക്കെ സമാധാനം പറയേണ്ടത് ഞാനും എന്റെ കൂടെയുള്ളവരുമാണ്. അന്നനാളവും ചെറുകുടലും വൻകുടലും ഒക്കെ സാറിനെക്കുറിച്ച് പറയുന്നത് കേൾക്കണം. ഞങ്ങൾക്ക് ഒരു റെസ്റ്റ് താ സാറേ. ശീലങ്ങൾ. നിങ്ങൾ മനുഷ്യജീവികൾക്ക് ഏറ്റവും വലിയ മാറ്റം വന്നിട്ടുള്ളത് ഭക്ഷണക്കാര്യത്തിലാണ്. മുമ്പൊക്കെ ഒരു സിനിമയ്ക്ക് പോകുന്നത് സിനിമ കാണാനാണ്. ഇന്റർവെൽ സമയത്ത് ഒരു കുമ്പിൾ കപ്പലണ്ടിയാണ് അന്നത്തെ സിനിമാ ഭക്ഷണം. ഇന്നോ? ഒരു ഡസൻ കണ്ടെയ്നറുകളുമായാണ് സിനിമ കാണാൻ പ്രവേശിക്കുന്നത്. Popcorn, cutlet, samosa, burger, pizza, ചോറും കറിയും ഒഴികെ സകലതും വഹിച്ചാണ് കുടുംബം ഉള്ളിൽ എത്തുന്നത്. അതായത് നിങ്ങളുടെ വിശ്രമ വിനോദ സമയങ്ങളും ഞങ്ങളുടെ ഡ്യൂട്ടി ടൈം ആണ്. വിവാഹത്തിന്. വിവാഹത്തിന്റെ രീതികളോ? ഒരു വിവാഹത്തിന് പ്രധാന കല്യാണത്തിന്റെ ഉപവിഭവങ്ങളായി മെഹന്തി, ഹൽദി, വളക്കാപ്പ്, വിളിച്ചുകൊണ്ടുവരൽ, എടുത്തുകൊണ്ടുപോകൽ, പെണ്ണിന്റെ വക സ്വീകരണം, ചെറുക്കന്റെ വക സ്വീകരണം തുടങ്ങി പഞ്ചവത്സര പദ്ധതി പോലെ ആഘോഷങ്ങളാണ്. എല്ലാറ്റിനും കാണും ബുഫെ. ഇഷ്ടം പോലെ എടുക്കാം, തോന്നും പോലെ കഴിക്കാം. ചിക്കൻ ഫ്രൈ, ചിക്കൻ ഉലർത്തിയത്, ഇലയിൽ പൊള്ളിച്ചത്, കരിമീൻ പൊള്ളിച്ചത്, പള്ളത്തത് ഒക്കെ കടിച്ചു മുറിക്കുമ്പോഴുള്ള നിങ്ങളുടെ മുഖത്തെ ആനന്ദം ഞങ്ങളുടെ സഹജീവിയായ കണ്ണുകൾ ഞങ്ങൾക്ക് വിവരങ്ങൾ തന്നിട്ടുണ്ട്. പണ്ടാരമടങ്ങാൻ ഇതിന്റെ എണ്ണ വന്നടിയുന്നത് എന്റെ മേത്തോട്ടാണ്. രക്തക്കുഴലുകൾ ബ്ലോക്കാവും. രക്തം കിട്ടാതെ ഞാനെന്തു ചെയ്യാൻ? ഇതാ കിടക്കുന്നു അറ്റാക്ക്. വലിച്ചുവാരി കഴിക്കുന്നത് നിങ്ങൾ, ചീത്തപ്പേര് എനിക്കും.
പലഹാരങ്ങൾ. ഓണപ്പലഹാരം, ഉച്ചപ്പലഹാരം, രാത്രി പലഹാരം എന്നിങ്ങനെ സമയക്രമം അനുസരിച്ചുള്ള പലഹാരങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ബേക്കറികളിൽ ഒരുക്കി വച്ചിട്ടുള്ളത്. വീട്ടിലെ ഊണ്, നാട്ടിലെ ചോറ്, ചട്ടിച്ചോറ്, ഇന്നുണ്ടാക്കിയ പഴങ്കഞ്ഞി തുടങ്ങിയ ഏത് പേര് കണ്ടാലും നിങ്ങൾ കമഴ്ന്നു വീഴും. അടാ, ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നതെന്താണെന്ന് വെച്ചാൽ സാറേ, നിങ്ങൾ എന്ത് വേണമോ കഴിച്ചോ, എന്ത് വേണമോ ചെയ്തോ, പക്ഷേ അതിനൊരു മര്യാദ വേണം. ഉള്ളിലുള്ള ഞങ്ങളോട് ഒരു ദയവ് കാണിക്കണം. നിങ്ങൾക്ക് വേണ്ടിയാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്കും വിശ്രമം വേണം എന്ന് ഒന്ന് ചിന്തിക്കണം. വ്യായാമം. ശരി, വലിച്ചുവാരി തിന്നുന്നു. പോട്ടെ, തിന്നാൻ വേണ്ടിയാണ് ജീവിതമെങ്കിൽ അങ്ങനെ. പക്ഷേ സാർ കഴിക്കുന്നതിനെ ഒന്ന് ദഹിപ്പിക്കേണ്ടേ? ശരീരം ഒന്ന് വിയർക്കണ്ടേ? ഞരമ്പുകൾ ഒന്ന് ഉണരേണ്ടേ? ശരീരത്തിലെ ജോയിന്റുകൾ ഒന്ന് ഉഷാറാകണ്ടേ? ഹൃദയം കൃത്യമായി പ്രവർത്തിക്കാൻ ഇത്ര സമയം നടക്കണം, ഇത്ര നേരത്തെ വ്യായാമം വേണം എന്നൊക്കെ ആഹാരത്തിന് മുൻപും പിൻപുമെന്ന കണക്കിൽ വിദഗ്ധർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേൾക്കാറില്ലേ? അതൊക്കെ ഒരു ചിട്ടയോടുകൂടി നടക്കേണ്ടതാണ്. സാറിനെപ്പോലുള്ളവർ ആഹാരം കഴിക്കും. ഷുഗറും പ്രഷറും കൊളസ്ട്രോളും കൂടി കുഴഞ്ഞു വീണ ശേഷമാണ് നല്ല നടപ്പ് തുടങ്ങുന്നത്. അപ്പോഴേക്കും ഞാൻ ഹൃദയം ഏതാണ്ടൊരു പരുവമായിക്കഴിഞ്ഞിട്ടുണ്ടാവും. ചില സമയത്ത് സാറിന് പെട്ടെന്ന് ഉൾവിളി ഉണ്ടാകും. നാളെ മുതൽ രാവിലെ കൃത്യമായി ഓടും, എക്സർസൈസ് ചെയ്യും. ഇത് കേട്ട് ഞാൻ സന്തോഷിക്കും. അകത്തെ പാൻക്രിയാസ് തുടങ്ങിയവരോട് പറയും, നമ്മുടെ സാറ് പുതിയ സാറായിട്ടുണ്ട്. നാളെ മുതൽ രാവിലെ വിയർക്കാൻ തുടങ്ങുകയാണ്, എക്സർസൈസൊക്കെ ചെയ്യാൻ പോവുകയാണെന്ന് പറയുന്നത് കേട്ടു. എൻ്റെ സാറേ, അന്നത്തെ ഞങ്ങളുടെ സന്തോഷമായിരുന്നു സന്തോഷം. രക്തക്കുഴലുകളും ശ്വാസകോശവും ആമാശയവും ഒക്കെ സന്തോഷം കൊണ്ട് ഗാനമേള നടത്തി. അവസാനം നമുക്ക് ആരോഗ്യം കൂടാൻ പോകുന്നു, ശക്തി വർദ്ധിക്കാൻ പോകുന്നു, ആയുസ് കൂടാൻ പോകുന്നു എന്നൊക്കെ സ്വപ്നം കണ്ടു. എന്നിട്ടോ സാർ ആദ്യത്തെ ദിവസം തകർത്തു. 1 മണിക്കൂർ വ്യായാമത്തിന് പകരം 1.5 മണിക്കൂർ നടക്കുകയും ഓടുകയും ചെയ്തു. 2 ദിവസം, 3 ദിവസം, സ്വാഹ. നാലാം നാൾ മുതൽ ഞങ്ങൾ നോക്കുമ്പോഴുണ്ട് സാർ വെളുപ്പാൻകാലത്ത് 7 മണിക്കുണർന്നില്ല. നാളെ മുതൽ ഓടാമെന്ന് ഭാര്യയോട് പറയുന്നത് കേട്ടു. പിന്നെ ഓരോ ദിവസവും ഓരോ ഒഴിവുകഴിവുകൾ. അന്ന് നടക്കാനും ഓടാനും ഒക്കെ വേണ്ടി സാറ് വാങ്ങിയ ട്രാക്ക് സ്യൂട്ട് ഭാര്യ അടുക്കളയിൽ സ്ലാബ് തുടയ്ക്കാൻ ഉപയോഗിക്കുന്നതായി സാറിൻ്റെ കണ്ണിലെ റെറ്റിനെ പിന്നെ ഞങ്ങളെ അറിയിച്ചു. ചുരുക്കത്തിൽ സാർ, ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ടെൻഷന്റെ കാലമാണ്. അറ്റാക്ക് എന്ന വാക്ക് സുപരിചിതമായി. ആർക്കും ഏതു വഴിക്കും വരാം അറ്റാക്ക്.
അതുപക്ഷേ മിക്കവാറും സന്ദർഭങ്ങളിൽ ഞാൻ കാരണം നിങ്ങൾക്ക് സംഭവിക്കുന്നതല്ല, നിങ്ങളോർക്കണം, എനിക്ക് സംഭവിക്കുന്നതാണ്. നിങ്ങളുടെ അച്ചടക്കം ഇല്ലായ്മയ്ക്ക് അനുഭവിക്കുന്നത് ഞാൻ, സമാധാനം പറയേണ്ടിവരുന്നതും ഞാൻ. പരസ്യത്തിൽ പറയും പോലെ നല്ല സ്കോർ ചെയ്ത് ക്രീസിൽ നിൽക്കുമ്പോൾ പെട്ടെന്നൗട്ടാകുന്നതെന്തുകൊണ്ടാണ്? അപ്പോൾ സാർ അടുത്ത ഹൃദയദിനത്തിന് മുമ്പെങ്കിലും ഇക്കാര്യങ്ങൾ ഒന്ന് ആലോചിക്കണം. ഒരു ഹൃദയ ശസ്ത്രക്രിയയ്ക്കൊക്കെ എന്തുമാത്രം ചിലവാണ് വേണ്ടിവരുന്നതെന്ന് അറിയാമല്ലോ. ആ തുക കണ്ടെത്താൻ ലോണെടുത്ത് EMI അടയ്ക്കുന്നു. അത് മുടങ്ങുമ്പോൾ വീണ്ടും പ്രഷർ, വീണ്ടും ആശുപത്രി. നല്ല നാളേക്ക് വേണ്ടി സാർ ഇന്നേ ചിന്തിച്ചു തുടങ്ങുമെന്ന് പ്രതീക്ഷിച്ചു നിർത്തുന്നു.